എൻ്റെ മോന് 15 വയസ്സേ ഉള്ളൂ. അപ്പോൾ ആ ഒരു മോൻ്റെ ഒരു പ്രായം എന്ന് പറയുമ്പോൾ എൻ്റെ മോൻ നഷ്ടപ്പെട്ടാണെങ്കിൽ ഉള്ള വേദന എനിക്കും. ഇതിപ്പോൾ കൂട്ടുകാരൻ്റെ ഒരു ചെരുപ്പെടുക്കാൻ വേണ്ടി കയറണമെന്ന് പറയുമ്പോഴത്തേന് ആ ചെറുക്കന് തന്നെ ഒരു ചെരുപ്പിൻ്റെ വില അറിയാൻ പറ്റും. അവൻ്റെ കൂട്ടുകാരൻ്റെ ചെരുപ്പ് നഷ്ടപ്പെടുമ്പോൾ അത്രയും വേദന ഉണ്ടെന്ന് വെച്ചിട്ട് അവനത് കയറി എടുക്കാൻ ഒരുങ്ങിയത്. അത്രയും നമ്മുടെ അടുത്ത് എപ്പോഴും ഈ റോഡിൽ കൂടെ എപ്പോഴും തേരാപാരാ നടന്നൊക്കെ ബഹളം ഉണ്ടാക്കി സംസാരിച്ചും എല്ലായിടത്തും വേണ്ടി ഫുട്ബോളും അതും കമ്പും ഒക്കെ ആയിട്ട് നടക്കുന്നൊരു പയ്യനായിരുന്നു. എപ്പോഴും ഉഷാറ് സ്ട്രോങ് ആയിട്ടുള്ള നല്ല ഉഷാറുള്ളൊരു പയ്യനായിരുന്നു.
മിഥുൻ്റെ അയൽവാസിയാണല്ലേ?
അതെ,
ഇപ്പോൾ കഴിഞ്ഞ ദിവസം വലിയ ദാരുണമായിട്ടുള്ളൊരു സംഭവമാണ് നടന്നിട്ടുള്ളത്. ഇപ്പോൾ ഓരോരുത്തരും ഓരോ ആളുകളെയാണ് തെറ്റ് പറയുന്നത്. ഇപ്പോൾ സ്കൂൾ മാനേജ്മെൻറ്റിനെ തെറ്റ് പറയുന്നുണ്ട്, KSEBയെ തെറ്റ് പറയുന്നുണ്ട്, പൊതുവിദ്യാഭ്യാസ വകുപ്പിനെ തെറ്റ് പറയുന്നുണ്ട്. എന്താണ് തോന്നുന്നത്?
യഥാർത്ഥത്തിൽ സ്കൂൾ മാനേജ്മെൻറ്റിനും KSEBക്കും തുല്യ പങ്കാളിത്തമുണ്ട്. കാരണം ഈ സൈക്കിൾ ഷെഡൊക്കെ പണിയുന്ന സമയത്ത് ആക്ച്വലി ഈ സൈക്കിൾ ഷെഡ് പണിയാൻ വേണ്ടിയിട്ട് തന്നെ ഈ വെൽഡർമാർ എങ്ങനെ അതിനകത്ത് കയറിയിരുന്ന് ചെയ്തു എന്നുള്ളതാണ് ഇപ്പോൾ ആലോചിക്കേണ്ട കാര്യം. അപ്പോൾ അല്ലാതെ മാറ്റുകയോ അല്ലെങ്കിൽ പിന്നെ പിള്ളേർ സൈക്കിൾ വെക്കുകയോ മേളിലത്തെ ക്ലാസ് മുറിയിരുന്ന് കൈ കൊണ്ട് തൊട്ടാൽ പോലും എത്തുന്ന ദൂരകലമാണ്. അപ്പം ഒരു ചെറിയ പലക ബെഞ്ചിന് ഡെസ്കൊക്കെ എടുത്ത് ഓപ്പണായിട്ട് ഗ്രില്ലടിച്ച് മറയ്ക്കുകയൊക്കെ ചെയ്തിരുന്നെങ്കിൽ ഒരു സുരക്ഷിതമായി മാറിയേനെ. ഇതിപ്പോൾ കൂട്ടുകാരൻ്റെ ഒരു ചെരുപ്പെടുക്കാൻ വേണ്ടി കയറണമെന്ന് പറയുമ്പോഴത്തേന് ആ ചെറുക്കന് തന്നെ ഒരു ചെരുപ്പിൻ്റെ വില അറിയാൻ പറ്റും. അവൻ്റെ കൂട്ടുകാരൻ്റെ ചെരുപ്പ് നഷ്ടപ്പെടുമ്പോൾ അത്രയും വേദന ഉണ്ടെന്ന് വെച്ചിട്ട് അവനത് കയറി എടുക്കാൻ ഒരുങ്ങിയത്. പിന്നെ ദാരുണമായ ഒരു സംഭവം സ്കൂൾ മാനേജ്മെൻറ്റിന് അത് വർഷങ്ങൾക്ക് മുമ്പ് മാറ്റണമെന്ന് പറഞ്ഞ് 48-50 കൊല്ലത്തിന് മുമ്പ് കെട്ടിയൊരു ബിൽഡിങ് അതിൻ്റെ കൂടെ ചേർന്ന് ഇപ്പോൾ 9 വർഷമായിട്ട് ഈ കെട്ടിയ സൈക്കിൾ ഷെഡ് മാറ്റേണ്ടതായിരുന്നു. എല്ലാ അനാസ്ഥ മൂലം സംഭവിച്ചതാണ് എന്നാണ് നമുക്കൊക്കെ തോന്നുന്നത്. അത് കാര്യമായിട്ട് പറഞ്ഞിട്ട് അത് തന്നെയാണ് കാര്യം. വരുന്ന മാനേജ്മെൻറ്റായാലും എല്ലാം നോക്കി ചെയ്യണമായിരുന്നു.
വളരെ സാധാരണമായിട്ടുള്ളൊരു കുടുംബമാണ്. രണ്ട് പയ്യന്മാരാണ്, അതിലൊരാളാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. വലിയ വേദന ഉണ്ടാക്കുന്ന കാര്യമാണ്. അയൽവാസി എന്ന നിലയിൽ എങ്ങനെയാണ് കുടുംബമായിട്ടുള്ളൊരു ബന്ധം?
തീർച്ചയായിട്ടും ഇന്നലെ രാവിലെ മിനിഞ്ഞാന്ന് രാവിലെ മോൻ സ്കൂളിൽ പോകുമ്പോൾ ഞാൻ എൻ്റെ മകനെ ആദിക്കാട് ജംഗ്ഷൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് സ്കൂളിൽ കൊണ്ട് വിട്ട് ട്യൂഷൻ സെൻറ്ററിൽ വിട്ടിട്ട് തിരിച്ചു വരുമ്പോൾ ഈ മരിച്ച പയ്യനും അവൻ്റെ ഫാദർ അവനെയും കൊണ്ട് അങ്ങോട്ട് പോകുന്നു. അപ്പോൾ കൈവീശി കാണിച്ച് പോയി. അപ്പോൾ ഞാൻ വീട്ടിൽ വന്ന് കയറി ഒരു 9:30 മണിയായപ്പോൾ അടുത്ത മെസ്സേജ് ഇവിടെ അറിയുന്നു, ഇതണക്ക് കറണ്ട് ഷോക്ക് അടിച്ചെന്ന്. അങ്ങനെ ഇവനാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഞാൻ രാവിലെ കണ്ടാണല്ലോ എന്ന് ഓർമ്മയിലൊക്കെ പെട്ടെന്ന് വണ്ടിയെടുത്ത് ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രി ചെന്നപ്പോഴത്തേന് കുട്ടി മരണപ്പെട്ടിരുന്നു. പിന്നെ കണ്ട് നമ്മൾ പോരും. നമുക്ക് അത്രയും നമ്മുടെ അടുത്ത് എപ്പോഴും ഈ റോഡിൽ കൂടെ എപ്പോഴും തേരാപാരാ നടന്നൊക്കെ ബഹളം ഉണ്ടാക്കി സംസാരിച്ചും എല്ലായിടത്തും വേണ്ടി ഫുട്ബോളും അതും കമ്പും ഒക്കെ ആയിട്ട് നടക്കുന്നൊരു പയ്യനായിരുന്നു. എപ്പോഴും ഉഷാറ് സ്ട്രോങ് ആയിട്ടുള്ള നല്ല ഉഷാറുള്ളൊരു പയ്യനായിരുന്നു. പെട്ടെന്നത് വിട്ടുപോയപ്പോൾ എൻ്റെ മോനെക്കാട്ടി 1-2 വയസ്സിൻ്റെ എളുപ്പമേ ഉള്ളൂ. അവന് 13, എൻ്റെ മോന് 15. ഞങ്ങളെല്ലാം അവരെല്ലാം ഒരുമിച്ച് കളിച്ച് വളരുന്ന സ്ഥലമാണ് അത്.
NCCയിലൊക്കെ.
NCCയിലൊക്കെ ഉണ്ടായിരുന്നു, ഫുട്ബോളിലുണ്ടായിരുന്നു. അത് ഇവിടെ ഒരു ഗ്രൗണ്ടുണ്ട്. ഈ ഗ്രൗണ്ടിൽ എപ്പോഴും ഈ ഇവിടെയുള്ള പിള്ളേരും വെളിയിൽ നിന്ന് വരുന്ന പിള്ളേരൊക്കെ വാശിക്കൊക്കെ ടീം തിരിഞ്ഞ് ഫുട്ബോൾ കളിയൊക്കെ നടത്തുമായിരുന്നു. അതിനകത്തൊക്കെ നല്ല ആക്റ്റീവായിട്ടൊക്കെ നിന്ന പയ്യനാണ് എൻ്റെ മോനും ഈ ചെറുക്കനും ഇവിടെയുള്ള എല്ലാ പിള്ളേരും അങ്ങനെയൊക്കെ ആയിരുന്നു. വളരെ വേദനാജനകമാണ് ഈ ഒരു സംഭവം. നമുക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. നമ്മുടെ വർക്ക് പോലും നമ്മൾ ഇന്നലെ മുതലേ നമ്മളത് ആ ഒരു വിഷമം കാരണം പോകാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. കാര്യം അങ്ങനെ സംഭവിക്കുന്നു മനസ്സുകൊണ്ട് പോലും വിചാരിച്ചതല്ല ഒരു കാര്യമല്ലത്.
ഇപ്പോൾ പയ്യൻ്റെ അമ്മ വിദേശത്താണ്. വരുന്നതിനെക്കുറിച്ച് എന്തെങ്കിലും?
ആ എൻ്റെ അമ്മ കുവൈറ്റിൽ പോയതാണ്. അവിടെ നിന്ന് ഇപ്പോൾ നിന്ന ഹൗസ് ഓണർ അവർ തുർക്കിയിലോട്ട് ടൂർ പോയപ്പം ഈ പെണ്ണ് ഈ സുജയും കൂടെ വിസിറ്റിംഗ് വിസയിൽ കൊണ്ടുപോയി. ഇന്നലെ വൈകിട്ടാണ് അറിയുന്നതിന് മുമ്പ് തന്നെ അവിടെ ചാനൽ മുഖാന്തരം കൊച്ച് കണ്ടെന്ന് പറയുന്നു. ഇപ്പോൾ കുവൈറ്റിൽ പിന്നെ തുർക്കിയിലുണ്ട്. ഇന്ന് വൈകിട്ടത്തോളം പിന്നെ വരും, കുവൈറ്റ് വരും. കുവൈറ്റിൽ നിന്ന് രാത്രി തന്നെ ഫ്ലൈറ്റിന് നെടുമ്പാശ്ശേരി വരും എന്നാണ് അറിയുന്നത്.
നാളത്തോടെ തന്നെ സംസ്കാരം.
നാളെ ഒരു 4 മണി 5 മണിക്കകത്ത് നാളെ തന്നെ നടക്കും സംസ്കാരം.
ഈ പൊതുദർശനം അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ചെയ്യും?
ആ അത് കൺഫേം ആയിട്ടില്ല. സ്കൂളിൽ വെക്കണം. സ്കൂൾ വരുന്ന വഴിക്ക് ഈ ഇവിടെ കൊണ്ടുവരുന്നതിന് മുമ്പ് ഹോസ്പിറ്റലിൽ നിന്ന് സ്കൂള്, സ്കൂളിൽ നിന്ന് വീട്, അങ്ങനെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത് പറയപ്പെടുന്നത്.
എന്തായാലും നാടിനാകെ തന്നെ വിഷമമുണ്ടാക്കുന്ന.
ആ വേദന വിഷമമുണ്ടാക്കുന്ന എല്ലാവർക്കും എല്ലാം ഈ പരിസരത്ത് എല്ലാവർക്കും അറിയാവുന്ന ഒരു പയ്യനും കൂടി, എല്ലാം അടങ്ങി നിൽക്കുക, എല്ലാവരുമായിട്ട് സഹകരിച്ചും മിണ്ടിയും പറഞ്ഞും പോകുന്ന ഒരു പയ്യനായിരുന്നു. ഒതുങ്ങിക്കൂടി മാറി നിൽക്കുന്ന ഒരു പയ്യനല്ലായിരുന്നു.
എട്ടാം ക്ലാസ്സിലാണ്, 13 വയസ്സേ ഉള്ളൂ.
എട്ടാം ക്ലാസ് വിദ്യാർത്ഥി, 13 വയസ്സേ ഉള്ളൂ. ഇതിൽ പരം ഒരു വേദന വേറെ അനുഭവിക്കുക. എൻ്റെ മോന് 15 വയസ്സേ ഉള്ളൂ. അപ്പോൾ ആ ഒരു മോൻ്റെ ഒരു പ്രായം എന്ന് പറയുമ്പോൾ എൻ്റെ മോൻ നഷ്ടപ്പെട്ടാണെങ്കിൽ ഉള്ള വേദന എനിക്കും.
Subscribe to One India and never miss an update.